വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.
ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വാർത്തകളുമായി വീണ്ടും വൺ ടി വി ന്യൂസ്. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. നിലമ്പൂർ നഗരസഭയിലെ കോവിലകത്തുമുറി, ആശുപത്രിക്കുന്ന് ഭാഗങ്ങളിൽ അജ്ഞാത ജീവി നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നു. പ്രദേശത്തുകാരുടെ ആശങ്ക അകറ്റണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ വൈസ് ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറെ കണ്ടു. വൈദ്യുതി അപകടങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് മനുഷ്യജീവനുകൾ നഷ്ടപ്പെടാതിരിക്കാൻ സർക്കാർ തലത്തിൽ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് P Ubaidulla M L A. സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി സമിതികൾ രൂപീകരിക്കുന്നതിന് തുടക്കമായി. നിലമ്പൂരിലെ പ്രിയ ഫോട്ടോഗ്രാഫർ രാജഗോപാലന്റെ രണ്ടാം ഓർമ്മദിനത്തിൽ ഒത്തുകൂടി സഹപ്രവർത്തകർ. വ്യാപാര ഭവൻ ഹാളിൽ നടന്ന ഒത്തുചേരലിൽ പ്രദേശത്തെ ഫോട്ടോഗ്രാഫർമാർ പങ്കെടുത്തു. കാർഷിക ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ച് പോരൂർ ഗ്രാമപഞ്ചായത്ത്. കൃഷി വകുപ്പിന്റെയും കാർഷിക വികസന സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടികൾ നടത്തിയത്.
വിശദമായ വാർത്തകൾ നോക്കാം. നിലമ്പൂർ നഗരസഭയിലെ കോവിലകത്തുമുറി, ആശുപത്രിക്കുന്ന് ഭാഗങ്ങളിൽ അജ്ഞാത ജീവി നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നു. പ്രദേശത്തുകാരുടെ ആശങ്കയകറ്റണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ വൈസ് ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ ഡി എഫ് ഒയെ കണ്ടു. ആശുപത്രിക്കുന്ന്, വട്ടപ്പൊയിൽ, മാമ്പറ്റപ്പൊയിൽ ഭാഗങ്ങളിലാണ് പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തി അജ്ഞാത ജീവിയുടെ സാന്നിധ്യമുള്ളതായി പറയുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് നായകളെ ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് ജീവികളുടെ അസ്വാഭാവിക ശബ്ദം കേട്ടിരുന്നതായും പരിസരവാസികൾ പറയുന്നുണ്ട്. വട്ടപ്പൊയിൽ മേഖലയിലെ വനം വകുപ്പിന്റെ സ്ഥലം കാട് മൂടി കിടക്കുകയാണ്. ഇവിടങ്ങളിൽ വന്യജീവികൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുള്ളതായാണ് പ്രദേശവാസികളുടെ ആശങ്ക. ജനവാസ മേഖല കൂടിയായ ഈ ഭാഗങ്ങളിൽ അടിക്കാട് വെട്ടിമാറ്റണമെന്നും സി സി ടി വികൾ കൂടുതൽ സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നഗരസഭ vice chairperson Aruma Jayakrishnan north D F O Dinesh കുമാറിനെ കണ്ടത്. സി പി എം ലോക്കൽ സെക്രട്ടറിയും വി എസ് എസ് പ്രസിഡന്റുമായ വി ശ്രീധരൻ, മുൻ കൗൺസിലർ പടവെട്ടി ബാലകൃഷ്ണൻ, ബ്രാഞ്ച് സെക്രട്ടറി ഷൺഗീത് കോവിലകത്തുമുറി, പ്രദേശവാസികളായ വത്സല വാസുദേവൻ, മിഥേഷ്, പ്രമോദ് തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. സംഘം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറെയും സന്ദർശിച്ച് ആവശ്യങ്ങൾ ഉന്നയിച്ചു. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ സ്ഥലം സന്ദർശിക്കുമെന്നും അടിക്കാട് ഉടൻ വെട്ടിമാറ്റുമെന്നും പ്രദേശവാസികളുടെ ആശങ്കകൾ അകറ്റുവാൻ വകുപ്പ് തല യോഗങ്ങൾ വിളിച്ചു ചേർക്കുമെന്നും ഡി എഫ് ഒ ഉറപ്പു നൽകിയതായി വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അറിയിച്ചു.
പേടി ആവുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇന്നലെ ഏകദേശം ഒരു അഞ്ചര മണിയോട് കൂടിയാണ് അത് നടന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ആർ ആർ ടി ടീം അവിടെ സന്ദർശിക്കുകയും കാര്യങ്ങൾ നോക്കുകയും ചെയ്തു. എന്നിരുന്നാലും അവിടെ ആശങ്ക ഉളവാക്കുന്ന കാര്യം ഉണ്ട് എന്ന് മനസ്സിലാക്കി ഞങ്ങളിന്ന് ഡി എഫ് ഒനെ കാണാൻ വന്നു. ഡി എഫ് ഒനെ കാണാൻ വന്ന് ഇന്ന് സംയുക്തമായിട്ട് അവിടെ വൈകിട്ട് അഞ്ച് മണിക്ക് ആർ ആർ ടി അംഗങ്ങളടക്കം വന്ന് തെരച്ചിൽ നടത്തുമെന്നും പിന്നെ അതിനു വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്ത് ഈ പ്ലാന്റേഷനിൽ നിറച്ച് കാടുകൾ ഉണ്ടായിട്ടുണ്ട്, അത് നല്ല വളർന്നിട്ടുണ്ട്. അത് വെട്ടാനുള്ള കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് ഡി എഫ് ഒ ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും നമ്മളെ ആശങ്ക അകറ്റാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഡി എഫ് ഒൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും അപശബ്ദങ്ങളോ കാര്യങ്ങളോ കേൾക്കുകയാണെങ്കിൽ ജനങ്ങൾ ശ്രദ്ധയോടുകൂടി ഇരിക്കണം എന്നാണ് പറയാനുള്ളത്. നമുക്ക് കൃത്യമായിട്ടൊരു വിവരം ഇതുവരെ എന്താണെന്നുള്ളത് അറിയാൻ കഴിഞ്ഞിട്ടില്ല. നായകളെ ചത്ത നിലയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ജനങ്ങൾ ശ്രദ്ധിക്കണം. ആർ ആർ ടി അംഗങ്ങൾ സ്ഥിരം അവിടെ ക്യാമ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്തായാലും സമീപവാസികൾക്കൊരാശങ്കയുള്ളൊരു വിഷയമാണ്. ഒരു അജ്ഞാത ജീവി ഈ പരിസരത്തുണ്ട് എന്നാണ് സമീപവാസികളൊക്കെ കണക്ക് കൂട്ടുന്നത്. അത്തരത്തിലുള്ള ചില ലക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സമീപവാസികൾ ഈ ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത്. വനപാലകർ പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. സമീപകാലത്തുണ്ടായ വൈദ്യുതി അപകടങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് മനുഷ്യജീവനുകൾ നഷ്ടപ്പെടാതിരിക്കാൻ സർക്കാർ തലത്തിൽ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും ഫലപ്രദമായ സുരക്ഷാ നടപടികൾ സമയബന്ധിതമായി നടപ്പിലാക്കണമെന്നും P Ubaidulla M L A ആവശ്യപ്പെട്ടു. മലപ്പുറം മണ്ഡലത്തിൽ വൈദ്യുതി സുരക്ഷാ ജാഗ്രതാ സമിതി രൂപീകരണ യോഗം ജില്ലാ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ Manjeri K S E B executive engineer K P Sabikh Naseem അധ്യക്ഷത വഹിച്ചു. വർദ്ധിച്ചുവരുന്ന വൈദ്യുത അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ കെ എസ് ഇ ബി നിരവധി പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. വൈദ്യുതി കൈകാര്യം ചെയ്യുന്നതിൽ പൊതുജനങ്ങൾക്ക് വ്യക്തമായ അവബോധം ഇല്ലാത്തതിനാൽ ധാരാളം അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് പൊതുജനങ്ങൾക്കിടയിൽ വ്യക്തമായ അവബോധം ഉണ്ടാക്കുന്നതിനും വൈദ്യുതി കൈകാര്യം ചെയ്യുന്നതിന് സ്വീകരിക്കേണ്ട സുരക്ഷിത മാർഗങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും പൊതുജനങ്ങളും ബോർഡും തമ്മിലുള്ള സൗഹൃദപരമായ ബന്ധം സ്ഥാപിക്കുന്നതിനും വേണ്ടിയാണ് വാർഡ്, പഞ്ചായത്ത്, നിയമസഭാ മണ്ഡല തലങ്ങളിൽ വിവിധ വൈദ്യുതി സുരക്ഷാ സമിതികൾ രൂപീകരിക്കുവാൻ ബോർഡ് ഉത്തരവിറക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് യോഗം വിളിച്ചത്. മണ്ഡലതലത്തിൽ സുരക്ഷാ കമ്മിറ്റിയുടെ ചെയർമാൻ എം എൽ എയും convener Manjeri electrical division executive എഞ്ചിനീയറും മുനിസിപ്പൽ ചെയർമാൻ, മണ്ഡലത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവർ അംഗങ്ങളുമായിരിക്കും. മെമ്പർമാരുടെ നേതൃത്വത്തിൽ വാർഡുകൾ തോറും സുരക്ഷാ സമിതികൾ രൂപീകരിക്കും. വിദ്യാലയങ്ങൾക്ക് സമീപം അപകടകരമായ രീതിയിൽ പോകുന്ന വൈദ്യുത ലൈനുകൾ മാറ്റി സ്ഥാപിക്കും. ഇതു സംബന്ധിച്ച പരാതികൾ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുവാനും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P C Abdurahiman, M T Ali, Adott Chandran, Suneera Pottammal, vice പ്രസിഡന്റുമാരായ അബ്ദുൾ ജലീൽ, സാദിഖ് പുക്കാടൻ, കല്ലേങ്ങൽ നുസ്രീന മോൾ, മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം ടി ബഷീർ, പഞ്ചായത്ത് മെമ്പർമാരായ Asiya Kunnath, Mumtaz Villan, Rahmath K, Navas A K, ജില്ലാ forest conservator Zainul Abideen, Eranad tahsildar K S Ashraf, K S E B assistant executive engineer Aneesh Parakkadan, Baiju C, assistant എഞ്ചിനീയർമാരായ Abhilash P, Muhammad Sadiq K M, Iqbal Fakhruddin P, Raghunath C, Shamsuddin C എന്നിവരും മറ്റുദ്യോഗസ്ഥരും പങ്കെടുത്തു. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് മലപ്പുറം കലക്ട്രേറ്റിൽ യോഗം ചേർന്നു. ജില്ലാ കലക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിലാണ് കർമ്മസമിതിയുടെ യോഗം ചേർന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുവാനും പദ്ധതികൾ ആസൂത്രണം ചെയ്യുവാനും യോഗത്തിൽ തീരുമാനമായി.
കാലാവസ്ഥാ വ്യതിയാനങ്ങളാൽ നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കർമ്മസമിതിയുടെ വിപുലമായ യോഗം ചേർന്നത്. വെള്ളപ്പൊക്കം, വരൾച്ച എന്നിവയുടെ ആഘാതം കുറയ്ക്കാൻ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുവാനും സ്ഥാപനങ്ങൾ പരമാവധി പരിസ്ഥിതി സൗഹാർദ്ദമാക്കുവാനും യോഗത്തിൽ തീരുമാനമായി. മൂന്ന് മാസത്തിലൊരിക്കൽ കർമ്മസമിതി ചേർന്ന് പ്രവർത്തനം വിലയിരുത്തണമെന്നും യോഗത്തിൽ തീരുമാനിച്ചു. ജില്ലാ medical officer doctor R Renuka, Ayurveda D M O doctor Roy Joseph, N P C C H nodal officer doctor A P Abdul Nasar, വനിതാ ശിശുക്ഷേമ വകുപ്പ് ജില്ലാ ഓഫീസർ ടി ഗോപകുമാർ, ജില്ലാ ലേബർ ഓഫീസർ എൻ വി സൈജീഷ്, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ സക്കറിയ സാദിഖ് മധുരക്കറിയൻ എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂരിലെ പ്രിയ ഫോട്ടോഗ്രാഫർ രാജഗോപാലന്റെ രണ്ടാം ഓർമ്മ ദിനത്തിൽ ഒത്തുകൂടി സഹപ്രവർത്തകർ. വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം എത്രത്തോളം പ്രാധാന്യനായിരുന്നു എന്നുള്ളത് നമുക്ക് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് ഇന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹത്തെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കാൻ വീണ്ടും വീണ്ടും അസോസിയേഷൻ തയ്യാറാവുന്നു എന്ന് തന്നെ അദ്ദേഹത്തിന്റെ പ്രസക്തി നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ്.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയിൽ മേഖലാ പ്രസിഡന്റ് ടി ഹോച്ചിമിൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗവും ആർട്സ് സ്പോർട്സ് കോർഡിനേറ്ററുമായ ഗഫൂർ റിനി, ജില്ലാ കമ്മിറ്റി അംഗം വിശ്വനാഥൻ, മുൻ മേഖലാ പ്രസിഡന്റ് തോമസ് കോശി, മുൻ മേഖലാ സെക്രട്ടറി നിഷാദ് കൊടിക്കാരൻ, ലിൻസി ഉണ്ണി, റോയ് തനിമ, സലാം ക്ലാസിക് തുടങ്ങിയവർ സഹപ്രവർത്തകന്റെ ഓർമ്മകൾ പങ്കുവച്ചു.
പിന്നീടാണ് ഈ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന് പെട്ടെന്ന് ഈ ഏഹ്, ഓഗസ്റ്റ് പതിനെട്ടാം തീയതി അദ്ദേഹത്തിന് പെട്ടെന്ന് നെഞ്ചുവേദന വരികയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരണപ്പെടുകയൊക്കെ ഉണ്ടായിട്ടുള്ളത്. സംഘടനയുടെ എല്ലാ കാര്യങ്ങളിലും ഒരു സമയത്ത് അദ്ദേഹം ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്ത കാര്യമൊക്കെ നമുക്കറിയാം. പിന്നീട് ഇത്രയും കാലം ഈ സംഘടന നിലമ്പൂരിങ്ങനെ പിടിച്ചു നിർത്തിയതിൽ ഒരു പങ്ക് വഹിച്ച ആളാണ്. പറ്റ അടിവേരറുക്കാതെ കൊണ്ടുപോയി പിന്നീട് ഇത്രയും നല്ലൊരു സംഘടനയുടെ ഒരു നിലമ്പൂർ മേഖലയാക്കി മാറ്റുന്ന സമയത്തൊക്കെ അദ്ദേഹം നമ്മുടെ എല്ലാവരുടെയും കൂടെയുള്ള ഒരാൾ കൂടിയാണ് അദ്ദേഹം. ഇങ്ങനെ മൂപ്പര് ചോദിക്കും. അതുപോലെ തന്നെ നമ്മളെ പിന്നെ കവളപ്പാറ ദുരന്തത്തിൽ കംപ്ലീറ്റ് ബോഡി അദ്ദേഹമാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്, നമുക്കറിയുന്ന കാര്യം.
മേഖലാ വൈസ് പ്രസിഡന്റ് നിസാർ മരുത സ്വാഗതവും ട്രഷറർ ഷാജി മോൻ കെ എം നന്ദിയും പറഞ്ഞു.
അവിടെ വീഡിയോയിൽ എടുത്തതോ എന്തെങ്കിലും പറയും എല്ലാ ദിവസവും.
ഒരു കാര്യത്തിൽ അരുൺ രാജൻ നിലമ്പൂരിൻ്റെ ടൗണിലൊരു നല്ല ഫോട്ടോഗ്രാഫർ തന്നെയാണ്, എല്ലാവരും അറിയപ്പെടുന്ന. അതേപോലെ ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ക്യാമറ ബാഗ് അല്ലെങ്കിൽ ക്യാമറ തൂക്കി.
ഫോട്ടോഗ്രാഫി രംഗത്ത് നിൽക്കുമ്പോൾ തന്നെ നിലമ്പൂരിൽ എല്ലാവരുമായും മികച്ച സൗഹൃദം ഉണ്ടാക്കിയെടുത്ത വ്യക്തി കൂടിയായിരുന്നു രാജഗോപാൽ എന്ന രാജേട്ടൻ. ഒരു കാലത്ത് നിലമ്പൂരിലെ എല്ലാ പൊതുപരിപാടികളും ക്യാമറയിൽ ചിത്രങ്ങളായി പകർത്തിയിരുന്നത് രാജേട്ടനായിരുന്നു. അസ്വാഭാവിക മരണങ്ങൾക്ക് ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഫോട്ടോകൾ എടുത്തു നൽകിയിരുന്നതും ഇദ്ദേഹമായിരുന്നു. നാൽപ്പത് വർഷത്തെ ഫോട്ടോഗ്രാഫി ജീവിതത്തിനിടയിൽ രാജേട്ടൻ തൻ്റെ ക്യാമറയിൽ പകർത്തിയത് ആയിരത്തിലധികം മൃതദേഹങ്ങളുടെ ചിത്രങ്ങളാണ്. ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three. വിവിധയിനം തെങ്ങിൻ തൈകൾ, മുപ്പതിനം പ്ലാവിൻ തൈകൾ, അറുപതിനം മാവിൻ തൈകൾ, പത്തിനം റംബൂട്ടാൻ, പതിനാലിനം പേരകൾ, പത്തിനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടി വി എസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ആദ്യ തവണയിൽ ടി വി എസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടി വി എസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് ആറായിരം രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart T V, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.
നിങ്ങളുടെ പരസ്യങ്ങൾ ഇനി വൺ ടിവിയിലൂടെ അറിയിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടാനുസൃതമായി ഞങ്ങൾ പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഞങ്ങൾ പരസ്യങ്ങൾ നിർമ്മിക്കുന്നു. ഇനി നിങ്ങളുടെ ബിസിനസ് അറിയപ്പെടട്ടെ. For more information, contact us at nine seven four five four six five four nine one or our channel office.
വാർത്തകൾ തുടരുന്നു. പോരൂർ ഗ്രാമപഞ്ചായത്തിൽ ചിങ്ങം ഒന്ന് കാർഷിക ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. കൃഷി വകുപ്പിന്റെയും കാർഷിക വികസന സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും കാർഷിക വികസന സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ചിങ്ങം ഒന്നിന് കർഷക ദിനം ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇതേപോലെ ആഘോഷിക്കുമ്പോൾ വിവിധ മേഖലയിലുള്ള കർഷകരെയാണ് നമ്മൾ ആദരിക്കുന്നത്. ഏകദേശം പതിമൂന്ന് ഇനം കർഷകരെയാണ് ഇവിടെ ആദരിക്കുന്നത്. നേരത്തെ ഓഫീസർ പറഞ്ഞ പോലെ അപേക്ഷകൾ ക്ഷണിച്ച് അതിൽ നിന്ന് മുൻഗണന ലിസ്റ്റ് തയ്യാറാക്കി ഓരോ സ്ഥലങ്ങളും പോയി പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് നൽകേണ്ട മാർക്കുകൾ ഇട്ടുകൊണ്ട് തന്നെയാണ് ഈ പതിമൂന്ന് കർഷകരെയും നമ്മൾ ഇന്ന് ഈ അവാർഡിന് വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ളത്.
പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സക്കീന ടീച്ചർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ചടങ്ങിൽ തിരഞ്ഞെടുക്കപ്പെട്ട കർഷകരെ ആദരിച്ചു.
പഞ്ചായത്തിലെ കാർഷിക വികസന സമിതിക്ക് വേറൊരാളെ തെരഞ്ഞെടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നതാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക്.
ചടങ്ങിനോടനുബന്ധിച്ച് Cherukode K M U P സ്കൂളിൽ വിളംബര ജാഥയും സംഘടിപ്പിച്ചു. ചടങ്ങിൽ ജില്ലാ panchayat member K T Ajmal, Wandoor block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Sivasankaran, P Sankaranarayanan, P K Bhagyalakshmi, V Muhammad Rashid, കൃഷി ഓഫീസർ ഫാത്തിമ ഷഹീന, കൃഷി അസിസ്റ്റന്റുമാരായ ബിജു പി എസ്, ജസ്ന, ബിന്ദ്യമോൾ, പഞ്ചായത്ത് മെമ്പർമാർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
റിയാദിലെ നിലമ്പൂർ നിവാസികളുടെ കൂട്ടായ്മയായ നിലമ്പൂർ പ്രവാസി സംഘടനയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയികളെ ആദരിച്ചു. ആർദ്രം ഹെൽത്ത് മിഷൻ ജില്ലാ നോഡൽ ഓഫീസർ ഡോക്ടർ പ്രവീണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു വിഭാഗം ആൾക്കാരെ പ്രതിനിധീകരിച്ചാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ഞാനൊരു ആരോഗ്യ പ്രവർത്തകയാണ്. നമുക്കിവിടെ ഒരു പ്രളയം വന്നാലും കോവിഡ് പോലെയുള്ള മഹാമാരികൾ വന്നാലും ഒക്കെ തന്നെ.
നിലമ്പൂർ പ്രവാസി സംഘടനയുടെ നിലവിലുള്ള അംഗങ്ങളുടെയും മുൻ അംഗങ്ങളുടെയും കുട്ടികളിൽ നിന്ന് പത്താം ക്ലാസ്, പ്ലസ് ടു എന്നീ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. കൂടാതെ നീറ്റ് പരീക്ഷയിൽ മികച്ച റാങ്ക് ലഭിച്ച പ്രവാസി സംഘടന വൈസ് പ്രസിഡന്റ് മൻസൂർ ബാബുവിന്റെ മകൾ മെഹ്റിൻ മൻസൂർ, കോവിലകത്തുമുറി സ്വദേശിയായ ആകാശ് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. നിലമ്പൂർ യൂണിയൻ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് അഷ്റഫ് പരുത്തിക്കാടൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നിലമ്പൂർ ചന്തക്കുന്നിലെ നിർധന കുടുംബാംഗമായ ക്യാൻസർ രോഗികൾക്കുള്ള ചികിത്സാ ധനസഹായവും ചടങ്ങിൽ ജീവകാരുണ്യ കൺവീനർ റിയാദ് പി വി കൈമാറി. ആന്റണി സെബാസ്റ്റ്യൻ, ടി പി മുഹമ്മദ്, നൌഷാദ് മൂത്തേടത്ത്, വഹാബ്, അൻവർ പാറമ്മൽ, ആസാദ് കരിമ്പനക്കൽ, ഷബീർ അലി മാടാല, കുഞ്ഞുമുഹമ്മദ് അയ്യാർപ്പൊയിൽ എന്നിവർ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ കൈമാറി.
ചടങ്ങിൽ റഷീദ് മേലേതിൽ, ഷംസീർ വരിക്കോടൻ, ഷാനവാസ് പട്ടിക്കാടൻ, ഹിദായത്ത് ചുള്ളിയിൽ, റസാഖ് മൈത്രി എന്നിവർ സംസാരിച്ചു.
ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഫെലേരിയ രക്തപരിശോധന ക്യാമ്പ് നടത്തി. നിലമ്പൂർ കോവിലകത്തുമുറി യുണൈറ്റഡ് ക്ലബ് ആൻഡ് റീഡിംഗ് റൂമിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
മലപ്പുറം ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഫൈലേരിയ രക്തപരിശോധനാ ക്യാമ്പ് നടത്തി. Kovilakathumuri United Club and Reading റൂമിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഈ രക്തപരിശോധന ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ മാത്രം നടക്കുന്ന ക്യാമ്പാണെന്നും ലാബുകളിൽ ഈ ക്യാമ്പ് നടത്തുവാൻ കഴിയില്ലെന്നും യുണൈറ്റഡ് ക്ലബ്ബ് ഭരണസമിതി അംഗങ്ങൾ അറിയിച്ചു. Field assistant K Ragini, M C Yesudasan, P Sankaran എന്നീ ആരോഗ്യ പ്രവർത്തകരാണ് പരിശോധനാ ക്യാമ്പ് നടത്തിയത്. യുണൈറ്റഡ് ക്ലബ്ബ് ഭരണസമിതി അംഗങ്ങളായ Deepa teacher, M K Balakrishnan, P Pramod, Shangeeth Kovilakathumuri, Raghuraj, librarian Jayanthi Sathyan എന്നിവർ ക്യാമ്പിനു നേതൃത്വം നൽകി.
സംരംഭങ്ങളുടെ സുസ്ഥിരതയും പ്രോത്സാഹനവും പ്രാപ്തമാക്കുന്നതിനു വേണ്ടി വ്യവസായ വാണിജ്യ വകുപ്പിന്റെയും ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന ജില്ലാതല പ്രദർശന വിപണന മേളയിൽ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭകർക്ക് സ്റ്റാളുകൾ അനുവദിക്കുന്നതിനായി അപേക്ഷിക്കാം. അപേക്ഷകൾ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ജില്ലാ വ്യവസായ കേന്ദ്രത്തിലോ താലൂക്ക് വ്യവസായ ഓഫീസിലോ നൽകണം. മലപ്പുറം കോട്ടക്കുന്നിൽ ഓഗസ്റ്റ് മുപ്പത് മുതൽ സെപ്റ്റംബർ മൂന്ന് വരെയാണ് മേള നടക്കുന്നത്. ഓർക്കുക, അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിലമ്പൂർ നഗരസഭയിലെ കോവിലകത്തുമുറി, ആശുപത്രിക്കുന്ന് ഭാഗങ്ങളിൽ അജ്ഞാത ജീവി നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നു. പ്രദേശത്തുകാരുടെ ആശങ്ക അകറ്റണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ വൈസ് ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറെ കണ്ടു. വൈദ്യുതി അപകടങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് മനുഷ്യജീവനുകൾ നഷ്ടപ്പെടാതിരിക്കാൻ സർക്കാർ തലത്തിൽ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് P Ubaidulla M L A. സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി സമിതികൾ രൂപീകരിക്കുന്നതിന് തുടക്കമായി. നിലമ്പൂരിലെ പ്രിയ ഫോട്ടോഗ്രാഫർ രാജഗോപാലന്റെ രണ്ടാം ഓർമ്മദിനത്തിൽ ഒത്തുകൂടി സഹപ്രവർത്തകർ. വ്യാപാര ഭവൻ ഹാളിൽ നടന്ന ഒത്തുചേരലിൽ പ്രദേശത്തെ ഫോട്ടോഗ്രാഫർമാർ പങ്കെടുത്തു. കാർഷിക ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ച് പോരൂർ ഗ്രാമപഞ്ചായത്ത്. കൃഷി വകുപ്പിന്റെയും കാർഷിക വികസന സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടികൾ നടത്തിയത്.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. വൺ ടി വി ന്യൂസിൽ നിങ്ങളുടെ പ്രാദേശികമായ വാർത്തകൾ സംപ്രേക്ഷണം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ആ വാർത്തകൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് വാർത്തയും വീഡിയോയും സഹിതം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ അയയ്ക്കുക. വാർത്തകൾ എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിനും രാത്രി പത്ത് മണിക്കും പുനഃസംപ്രേക്ഷണം രാവിലെ എട്ട് മുപ്പതിനും. വൺ ടി വി ന്യൂസിൻ്റെ സ്പോട്ട് ന്യൂസുകൾ കാണാൻ one T V news Nilambur എന്ന യൂട്യൂബ് പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.
ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന nursery Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli.